മലയാളികൾക്കെല്ലാവർക്കും വളരെയധികം സുപരിചിതയായ ഒരു താരം തന്നെയാണ് Arya ബഡായി. ബഡായി എന്ന് പറയുന്നത് തന്നെ ആര്യയുടെ ഏറ്റവും പ്രശസ്തമായ ടെലിവിഷൻ ഷോയെക്കുറിച്ച് തന്നെയാണ്. ബഡായി ബംഗ്ലാവ് എന്ന ആര്യയുടെ ഷോയിനെ കുറിച്ച് എല്ലാവർക്കും നന്നായി തന്നെ അറിയാം. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലടക്കം പലരും ചർച്ച ചെയ്യുന്നതും ആര്യയുടെ ആ ഷോയെക്കുറിച്ച് തന്നെയായിരുന്നു. എന്നാൽ ഇപ്പോൾ എല്ലാവരും ചർച്ച ചെയ്യുന്നത് ആര്യയുടെ നടക്കാൻ പോകുന്ന വിവാഹത്തെക്കുറിച്ചാണ്. ബിഗ് ബോസിലൂടെ തന്നെ എല്ലാവർക്കും കൂടുതൽ സുപരിചിതനായ സിബിനാണ് Arya വിവാഹം ചെയ്യുന്നതെന്നും എല്ലാവർക്കും അറിയാം. അതറിഞ്ഞതോടെ തന്നെ ഇവരുടെ സൗഹൃദം വിവാഹ ജീവിതത്തിലേക്ക് എത്തുന്ന സന്തോഷം പ്രേക്ഷകർ അറിയിക്കുകയും ചെയ്തു. ഇതിനിടയിൽ ആര്യയ്ക്കൊരു സമ്മാനം ലഭിക്കുകയാണ്. ആര്യയുടെ അച്ഛനും അമ്മയും കൂടി വിവാഹ നിശ്ചയത്തിൽ പങ്കെടുത്തിരുന്നെങ്കിൽ എങ്ങനെ ഉണ്ടായിരുന്നേനെ എന്ന് തെളിയിക്കുന്ന ഒരു ചിത്രം. വളരെ സന്തോഷത്തോടെ Arya ഏറ്റെടുത്തിരിക്കുകയാണ് ഈ ചിത്രം. Sibin വന്നു കയറിയത് മുതൽ തന്നെ ആര്യയ്ക്ക് ഇത്തരത്തിൽ ഒരുപാട് സന്തോഷ സമ്മാനങ്ങൾ ലഭിക്കാറുണ്ട്. അതിന്റെ ക്രെഡിറ്റ് എല്ലാം ശരിക്കും പറഞ്ഞാൽ സിബിനാണ് ലഭിക്കാറുള്ളത്. Sibin വന്നതിന് ശേഷമാണ് Arya കൂടുതൽ സന്തോഷവതിയായി കാണുന്നതെന്ന് പ്രേക്ഷകർ പറയുന്നു. ആര്യയുടെ മകൾ ഖുഷി ബേബി എന്നെല്ലാവരും വിളിക്കുന്ന അവരുടെ പ്രിയപ്പെട്ട ജീവിതത്തിലേക്ക് കടന്നു വന്ന Sibin വളരെ ഭംഗിയായിട്ടാണ് Arya മകളെ നോക്കുന്നത് എന്നതിനുള്ള തെളിവ് തന്നെയാണ് ആര്യയുടെ മുഖത്തെ ആ പുഞ്ചിരി. മകൾക്കും സമാധാനം കൊടുത്ത് Sibin അവരാഗ്രഹിച്ച ജീവിതത്തിലേക്ക് അവരെ കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. അതിന് സിബിനോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാകില്ല. അത് സാധിക്കുന്ന, അത് കാണിച്ചു തരുന്ന ഒന്ന് തന്നെയാണ് ഇന്ന് ഈ ചിത്രവും. ആര്യയുടെ അച്ഛനമ്മയും കൂടി ഒപ്പം ഉണ്ടായിരുന്നുവെങ്കിൽ എങ്ങനെയായിരുന്നേനെ അവരുടെ ജീവിതമെന്ന് ഇതിലൂടെ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും തന്നെ ഇതിന്റെ കൂടെ തന്നെ വാർത്തകൾ ഏറ്റെടുക്കുന്നുമുണ്ട്. ആര്യയുടെ കൂടെ തന്നെ എല്ലാവരും ഇതിന്റെ വാർത്തകൾ പങ്കുവെക്കുന്നുമുണ്ട്. പ്രേക്ഷകരൊക്കെ തന്നെയും ഇതിന്റെ വാർത്തകൾ പങ്കുവെക്കുകയും ഏറ്റെടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ആര്യയ്ക്ക് ഇങ്ങനെ ഒരു സന്തോഷം കിട്ടിയതിൽ വളരെയധികം തന്നെ എല്ലാവർക്കും സന്തോഷമുണ്ടെന്ന് പറയുന്നു. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യം നമ്മുടെ അച്ഛനും അമ്മയും തന്നെയാണ്. അവർ രണ്ടുപേരും നമ്മുടെ ജീവിതത്തിൽ പ്രധാന ദിവസങ്ങളിൽ കൂടെ നിൽക്കുക എന്നത് വളരെയധികം തന്നെ പ്രാധാന്യമുള്ളായിരുന്നു. എന്നാൽ ആര്യയ്ക്ക് അത് സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ ആര്യയ്ക്ക് വേണ്ടി ഒരു കലാകാരൻ അത് ഒരു ചിത്രത്തിലൂടെ സാധിച്ചെടുത്തിരിക്കുകയാണ്. എന്നാൽ അത് കണ്ടപ്പോൾ ആര്യയ്ക്ക് എങ്ങനെ അത് പ്രതികരിക്കണമെന്നായിരുന്നു ആദ്യം അറിയാതെ പോയത്. ആദ്യം ചിത്രം കണ്ട Arya ഒന്നും മിണ്ടിയില്ല. പിന്നാലെ പൊട്ടിക്കരയാൻ തുടങ്ങി. ചിത്രം കണ്ടപ്പോൾ കണ്ണു നിറഞ്ഞു. വിഷമത്താലല്ല, മറിച്ച് അത് കണ്ടതിൻ്റെ സന്തോഷമാണെന്ന് ഊഹിക്കാം. വിഷമിക്കരുതെന്ന് ആരാധകരെല്ലാവരും പറയുന്നുണ്ട്. നല്ലൊരു വ്യക്തിയെ തൻ്റെ ജീവിതത്തിൽ കിട്ടി. ഇനി ഒരിക്കലും ആരെയും വിഷമിക്കരുത്. ഒരുപാട് വിഷമിച്ചിട്ടുണ്ട് ജീവിതത്തിൽ, അത് ഞങ്ങൾക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് നല്ലൊരു ജീവിതം കിട്ടട്ടെ എന്ന് ഞങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നത്. സിബിനുമായുള്ള വിവാഹം നടക്കാൻ പോവുകയാണെന്ന് അറിഞ്ഞപ്പോഴും ഞങ്ങൾക്ക് സന്തോഷം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിന് കാരണവും ഇത് തന്നെയാണ്. Arya ജീവിതത്തിൽ നല്ലത് ആഗ്രഹിക്കുന്നു, നല്ലത് നേടേണ്ട കാര്യം തന്നെയുണ്ട്. അത് ആര്യയുടെ ജീവിതത്തിൽ തന്നെ എന്നും നിലനിൽക്കേണ്ട ഒന്ന് തന്നെയാണ് എന്ന് പറയുന്നുണ്ട്. ഖുഷി ബേബിയും ആര്യയും എന്നും സന്തോഷത്തോടെ ഇരിക്കണം. അത് ഞങ്ങളുടെ ആഗ്രഹമാണ്. അങ്ങനെ സാധിക്കട്ടെ എന്നാണ് ഞങ്ങളും പ്രാർത്ഥിക്കുന്നത്. അത് തന്നെ നടക്കട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നുവെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.